തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രചരണത്തിന്റെ സജീവമായ പരിപാടികളിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉള്ളത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊടുവള്ളിയിൽ പറമ്പത്തുകാവ് വാർഡ്, ഇവിടെയുള്ള UDFന്റെ സ്ഥാനാർത്ഥി ഹസീന, അവരുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം കുടയാണ്. അങ്ങനെ ഇന്നിപ്പോൾ ഞായറാഴ്ചയായപ്പോൾ എല്ലാ പ്രവർത്തകരും കുടകളുമായാണ് ഇങ്ങനെ പ്രചരണത്തിന് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഈ വാർഡിന്റെ പല ഭാഗങ്ങളിലേക്കും ഈ പ്രവർത്തകരെല്ലാം കുട ചൂടിക്കൊണ്ടാണ് ഇങ്ങനെ പ്രചരണം നടത്തുന്നത്. അങ്ങനെ ഒരു സജീവമായ പ്രചരണ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്കൊപ്പം സ്ഥാനാർത്ഥി കൂടെ ചേരുന്നുണ്ട്. രണ്ടാം തവണയാണെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടികളൊക്കെ?
നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട് പരിപാടികളൊക്കെ. നല്ല വിജയിക്കും എന്നുള്ള അത് തന്നെയാണ് നമുക്ക് ഉറപ്പുള്ളത്.
ഇത് രണ്ടാം തവണയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വികസനം, ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കൊണ്ട് തന്നെയാണോ പ്രചരണം നടക്കുന്നത്?
അതെ, ഇങ്ങനെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യത്യസ്തമായ ഒരു പ്രചരണ പരിപാടിയാണ്, പ്രത്യേകിച്ചും കുടകളൊക്കെ ആയിട്ട്. എന്താണ് ഇങ്ങനെ ഒരു പ്രചരണം സ്വീകരിക്കാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ ഇങ്ങനെ ഒരു വെറൈറ്റിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. ഈ വർഷവും ഈ ടൈമിലും അതേപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം തന്നെയാണ് നമ്മളെ ഉദ്ദേശം.
സജീവമായിട്ട് എല്ലാവരും കുടകളൊക്കെ ചൂടി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ അതെ, നമ്മളെ ചിഹ്നം കുട ആയതുകൊണ്ട് കുട എല്ലാവരും ഇതാക്കിയാണ്.
എങ്ങനെ പോകുന്നു?
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അതിന് നേരത്തെ പ്ലാൻ ചെയ്ത ഒരു വർക്കാണ് മാസ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ഈ റാലി. ഇനിയും പല പരിപാടികളും അടുത്ത ദിവസങ്ങളിൽ ഇലക്ഷന് മുന്നായിട്ട് ഉണ്ടാവും. ഏതായാലും വിജയപ്രതീക്ഷ ഞങ്ങൾക്ക് നല്ലവണ്ണമുണ്ട്.
അവസാന ഘട്ടമെത്തി എന്താണ് ആളുകളിൽ നിന്നുള്ളൊരു സമീപനമൊക്കെ എങ്ങനെയാണ്?
കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ധൈര്യവും. ആ നിലക്കാണ് മുന്നോട്ട് പോകുന്നത്.
ഇത് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്ന നിലപാട്. ഏതായാലും പ്രചരണത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഓരോ സ്ഥാനാർത്ഥികളും എത്രത്തോളം പ്രചരണം വ്യത്യസ്തമാക്കാൻ പറ്റും എന്നുള്ളതാണ് പരീക്ഷിക്കുന്നത്. ക്യാമറ പേഴ്സൺ സാനു ഞെട്ടിക്കോളത്തിനൊപ്പം നന്ദഗോപാൽ, MediaOne, Kozhikode.